ഹായ്, എല്ലാവർക്കും shreyas world ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, പുതിയ മാസം തുടങ്ങിയിരിക്കുകയാണ്, നല്ല ദിവസമല്ലേ? അപ്പോൾ അത് കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ നല്ല സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരുന്നു. ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാവരുടെയും ഒരു നിയമമായിരിക്കും ഇനി മുതൽ മൊബൈൽ കാണരുത്, അല്ലെങ്കിൽ പിന്നെ പോലെ എല്ലാം നല്ല പോലെ നല്ല പോലെ തന്നെ ചെയ്യണം, പഠിക്കണം, ഇങ്ങനെയുള്ള പല പല റെഗുലേഷൻസ് കാണുമല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പൊ പക്ഷേ അങ്ങനെ ചെയ്യുന്നത് അത് ആ മാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളൊന്ന് അഞ്ച് മണിക്കൂർ എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് ഈ പോസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും നോക്കുക. നിങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴും ഇത് തന്നെയായിരിക്കും ചെയ്തിട്ടുള്ളത്, ഇനി മൊബൈൽ കാണുക. എന്നിട്ട് ആ മാസം തുടങ്ങുമ്പോൾ junk food mobile junk food mobile ഇത് നിങ്ങൾ കാണും. അപ്പൊ എൻ്റെ ഒരു കുറച്ച് റെഗുലേഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, first one no eat junk food. പക്ഷേ ഈ മാസം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ബിരിയാണി ജങ്ക് ഫുഡ് അല്ല എങ്കിലും തുടങ്ങിയപ്പോൾ തന്നെ ബിരിയാണി കഴിച്ചു. പക്ഷേ ഫസ്റ്റ് മാസം ഞാൻ പോയായിരുന്നു കേട്ടോ അമ്പലത്തിൽ, എൻ്റെ കണ്ണപ്പൻ്റെ അമ്പലത്തിൽ പോയി. കാരണം കുറച്ച് നാളായിട്ട് എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റിയില്ല. കാരണം അസുഖം പനി, അപ്പം അസുഖം പനി, അത് കാരണം പോകാൻ പറ്റില്ല. കണ്ണപ്പൻ എൻ്റെ അടുത്ത് വിഷമങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യാം അഡ്ജസ്റ്റ് ചെയ്യാം ഓക്കെ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് പിന്നെ വിഷമം തീർത്ത് കൊടുക്കണം ഞങ്ങൾ രണ്ടുപേരുടെ. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ആദ്യമേ അച്ഛൻ്റെ അടുത്ത് ആദ്യമേ ചോദിച്ചു മുപ്പത്തൊന്നാം തീയതി തന്നെ ചോദിച്ചു. അച്ഛൻ നാളെ സുഖം നമുക്ക് കണ്ണപ്പൻ അമ്പലം. അപ്പോഴേക്കും അമ്മ പറഞ്ഞു മോനെ പറ്റത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ വിഷമം ചെയ്യുമ്പോൾ അച്ഛൻ പറഞ്ഞു സാരമില്ല നമുക്കൊന്ന് പോയി നോക്കാം പോയി നോക്കാം. അപ്പോഴേക്കും എൻ്റെ രണ്ട് ചിരി എങ്ങ് വിടർന്നു. അപ്പൊ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചിട്ട് ചിരി അങ്ങ് വിടർന്നു. അപ്പോഴേക്ക് അച്ഛൻ ഓക്കെ ശരി എന്നാ പിന്നെ നാളെ പോവാന്നും പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ എണ്ണീറ്റു, രാവിലെ ആറു മണിക്ക് എണ്ണീറ്റ് എണ്ണീറ്റ് ഞാൻ ഇവിടെ ഇരിക്കുക. അച്ഛൻ അച്ഛൻ പറഞ്ഞു മോനെ നമുക്ക് ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പൊ ഞാൻ ഉച്ചയ്ക്കാ എന്നാ പിന്നെ സാരമില്ലെന്നും പറഞ്ഞ് നേരെ എടുത്ത് മൊബൈൽ കാണുക. ഈ മൊബൈൽ കാണുന്ന സമയത്തൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ രാവിലെ പോകുന്നേ രാവിലെ പോകുന്നേ ഇതെല്ലാം കാരണം അമ്മ എന്നെ കുളിപ്പിക്കും. ഞാൻ പറഞ്ഞു അമ്മ ആ സമയത്തല്ല അച്ഛൻ പറഞ്ഞു വൈകുന്നേരം ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പൊ പറഞ്ഞു പിന്നെ എന്തിനാ ഇത്ര ഞാൻ കഷ്ടപ്പെട്ടൊക്കെ ഒരുക്കിയെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ ദേഷ്യപ്പെട്ടിരുന്നു. കുറച്ച് നേരമായപ്പോൾ അച്ഛൻ്റെ അടിയാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി അച്ഛൻ എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞു. അപ്പൊ എനിക്ക് ദേഷ്യം കയറി വരൂലേ? ജാനുവരി ഒന്നായിട്ട് നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ പാടുണ്ടോ നിങ്ങൾക്കറിയാമോ? പക്ഷെ പാടുണ്ട്. അങ്ങനെ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ട് പിന്നെ ഞാൻ അത് ആ സാരമില്ലാന്ന് പറഞ്ഞ് വിഷമിക്കാണ്ട് പോയി. വിഷമിച്ചുകൊണ്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം ഒരു അത്ഭുതകരമായ ഒരു സംഭവം എനിക്ക് ഉണ്ടായി. ഒരു പക്ഷെ എനിക്കത് പക്ഷെ അത് എന്താണോന്ന് എനിക്ക് അറിയത്തില്ല, അത് സത്യമാണോ അതോ കള്ളമാണോ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ കണ്ണപ്പനെ തൊഴുത് എല്ലാം ഇറങ്ങി നമ്മുടെ കണ്ണപ്പന്റെ വാതിലുണ്ടല്ലോ, ആ വാതിൽ കണ്ണപ്പനൊക്കെ നോക്കി നിൽക്കുന്ന രീതി നമ്മൾ അതിന്റെ അവിടെ നിൽക്കുക, പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഒരു അമ്മൂമ്മ, അപ്പൊ കാരണം വെച്ചാൽ അത്രയും പ്രായമൊന്നുമില്ല എങ്കിലും ഒരു ആന്റിയ ഞാനിങ്ങനെ പുറകെ എന്നെ തട്ടി. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോ പച്ച ഡ്രസ്സ് ഇട്ടുണ്ട്. അപ്പൊ എന്റെ മോനെ ഞാൻ മോൻ ബമ്പർ ചിരി ഉണ്ടായിരുന്നല്ലേ? ഞാൻ പറഞ്ഞു ആ അതെ ആന്റി ഞാൻ കണ്ടായിരുന്നു കേട്ടോ, കൊള്ളാം അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞ് കൈ അടിച്ചിട്ട് നേ നേരെ ആ നമ്മുടെ ഈ കണ്ണപ്പൻ്റെ അമ്പലം നേരെ ഇവിടെ. അപ്പൊ ഈ ഭാഗത്തു കൂടെ അങ്ങ് പോയി. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതിപ്പോ ആന്റി ഇങ്ങനെ വഴി പോയി പിന്നെയും വരുമ്പോ thank you എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിൽക്കുക.
നിന്നിട്ടും നിന്നിട്ടും ഈ ആന്റീനെ കാണുന്നില്ല. പക്ഷെ ദൈവ ശ്രീകാവിലിന്റെ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടോട്ട് ഒരെണ്ണം ഉണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ വിശ്വാസം വരുന്നില്ല. കാരണം അമ്മ അവിടെ നിപ്പുണ്ട്, പോവാണെങ്കിൽ തന്നെ അമ്മയ്ക്ക് കാണാം. അമ്മ ഇത് നോക്കിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ വരുമ്പോഴേ ഈ അമ്മ പറഞ്ഞ ഞാൻ കാണുന്നത്. ഞാൻ വിശ്വസിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുവോ. പക്ഷെ എനിക്ക് പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഇനി കണ്ണപ്പനായിരിക്കുമോ? എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ ഒരു ഫാന് എൻ്റെ അടുത്ത് വന്ന് മോനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇനി ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആർക്കും അങ്ങനെ മനസ്സിലാവില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മോനെ നമുക്ക് അങ്ങനെ ആർക്കും മനസ്സിലാകത്തില്ലെന്ന്. പക്ഷെ ഞാനങ്ങനെ വിശ്വസിച്ചില്ല. എനിക്ക് പക്ഷെ എങ്കിലും അത്ഭുതത്തെ ആൻറ്റിനെ കണ്ടു. പിന്നെ രണ്ടാമത്തെ ആഗ്രഹമായിരുന്നു എന്നെ അറിഞ്ഞ് ഒരാൾ കണ്ടിട്ട് എന്നെ അറിഞ്ഞിട്ട് ഫോട്ടോ എടുക്കണം. അത് ഞാൻ ഒരു ദിവസം പനി പിടിച്ച് പനി നിങ്ങൾ ശ്രദ്ധിക്കാം, പനി പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി, മധുര ഹോസ്പിറ്റലിൽ പോയിട്ട് തൊട്ടടുത്തൊരു ആൻറ്റി ഇരിപ്പുണ്ട്. അതെല്ലാം കഴിഞ്ഞ അപ്പൊ തൊട്ടടുത്തൊരു ആൻറ്റി ഇരിപ്പുണ്ട്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്ത് പേരെന്താ ചോദിച്ചു, ഞാൻ ശ്രേയാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഞാനിങ്ങനെ ബമ്പർച്ചിരി പോയതാണ്. അങ്ങനെ മീ മിക്ക ആൾക്കാരൊന്നും പറയാറില്ല. അവരിങ്ങനെ ശ്രേയാൻ പേര് ചോദിക്കും, എത്രാം ക്ലാസ് അത്രേ ഉള്ളൂ. ഞാൻ അങ്ങ് പറയും. ബമ്പർച്ചിരി പോയി ഞാൻ ഒരിക്കലും പറയത്തില്ല. അത്രയും അടുപ്പമുള്ളതെങ്കിൽ മാത്രം ഞാൻ ബമ്പർച്ചിരി പോയതാട്ടോ അങ്ങനെ ഞാൻ പറയും. ബമ്പർച്ചി അയ്യോ ബമ്പർച്ചിയോ ഞങ്ങളെ കാണുന്ന എന്നും കാണുന്ന അയ്യോ മോളെ അങ്ങനെയാണെന്ന് പറഞ്ഞ് അപ്പം തന്നെ എനിക്ക് നിന്നെ പെട്ടെന്ന് വന്ന് വാ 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 എന്ന് പറഞ്ഞ് ഈ സീറ്റ് ഫ്രീ. അപ്പം ഇങ്ങോട്ട് വന്ന് അടുത്തിരുന്ന് എനിക്ക് ഇവിടെ അല്ലേ കസേര, അപ്പം ഇത്ര ഗ്യാപ്പുണ്ട്. അപ്പം ഇങ്ങോട്ട് അടുത്ത് വന്നിരുന്നിട്ട് എന്നോട് ഫോട്ടോ എടുക്കും. എനിക്ക് ആ സമയത്ത് അമ്മ അവിടുന്ന് ആ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ വരും. അമ്മ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇങ്ങനെ നിന്നു. അച്ഛൻ അങ്ങോട്ട് നീങ്ങി നിന്നു എന്നെ ഫോട്ടോ കിട്ടേണ്ടതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചേട്ടൻ അവിടെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു, അമ്മ ആ അമ്മയുടെ മോനാന്ന് തോന്നുന്നു. ഫോട്ടോ ഇങ്ങനെ എടുത്തു കൊടുത്തു. എന്നിട്ട് ചിരിച്ച് മോനെ ചിരിച്ചെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചത്. പിന്നെ കണ്ണപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. ആ സമയത്ത് ഒരു മഞ്ഞ ഇല, നിങ്ങൾക്ക് അറിയാമോന്നറിയില്ല, മഞ്ഞ ഇല എന്ന് പറഞ്ഞാൽ കണ്ണപ്പന്റെ ഒരു നിറമാന്നാണ് എല്ലാവരും പറയണത്. നമ്മുടെ വീടെത്താറായി. ആ സമയത്ത് ഇതിങ്ങനെ അച്ഛന്റെ കൺമുന്നിൽ ഇങ്ങനെ അങ്ങ് പോയി. നമ്മൾ പോയത് പിന്നെ തിരിച്ചു വരുന്നത് നമുക്കറിയാം. ഇത് പോയിട്ട് ഞാൻ ഇവിടെ നമ്മൾ അത്രയും ദൂരം, നമ്മൾ ഇവിടെ ഒരു കയറ്റമുണ്ട്, കയറ്റത്തൂന്ന് പോയി അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ തൊട വന്ന് അത് കിടക്കുക. നമ്മൾ നമ്മൾ ഗ്ലൂ ഒക്കെ ഒട്ടിച്ച് വെക്കത്തില്ല, ഒരു സാധനത്തിൽ ഇങ്ങനെ ഗ്ലൂ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു പോരത്തില്ലല്ലോ. അത് നല്ല ശക്തി എടുത്താലും നല്ലൊരു പറിച്ചെടുത്താലേ പോകത്തുള്ളൂ. പക്ഷെ അത് കീറിപ്പോവും. ഇതേമാതിരി ഇതെന്റെ ഇവിടെ വന്ന് ഭയങ്കര കാറ്റില്ലേ, പക്ഷെ ഇത് പോകുന്നില്ല, ഇവിടെ തന്നെ വന്ന് ഒട്ടിയിരിക്കുന്ന പോലെ ഇരിക്കും. ഞാൻ പയ്യെ അങ്ങ് എടുത്ത്, ഈശ്വര ഇനി കണ്ണപ്പൻ എങ്ങാനും വന്നതാണോ, എനിക്ക് ഭയങ്കര ഇതായി. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് കണ്ണപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് അമ്മൂമ്മയാ നീ വന്നോടാന്ന് പറഞ്ഞു. അവൻ തന്നെ കുറേ പ്രശ്നം ചോദിച്ചു. അവൻ പറയത്തില്ല, അവന് അവന് ആ പറ്റത്തില്ല. അവൻ പറഞ്ഞു ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഞാൻ ഇവിടെ വന്നിട്ട് പോലുമില്ല, ഇവിടെ മര്യാദക്കിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ അങ്ങ് ഞാൻ ചോദിച്ചു സത്യമാണോ ഞാൻ ചോദിച്ചു, കാരണം അവൻ കള്ളനാണല്ലോ. അപ്പോഴും പറഞ്ഞു ഇല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഡൗട്ട് അടിച്ചു. എങ്കിലും ഞാൻ അന്ന് അന്ന് കള്ളനോട്ടം നോക്കി. അവന് ചെറിയൊരു കള്ളമുണ്ട്. ഇവൻ ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്, എന്തോ ഒരു വിശപ്പിശക്കില്ലേ, ആ ഉണ്ട്, എനിക്കത് തോന്നി. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവൻ ഇങ്ങനെ കണ്ടുപിടിച്ച് കാണും എന്നുള്ള രീതി ഇരിക്കുക. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്നെ നല്ലപോലെ നീ പൊയ്ക്കോന്നും പറഞ്ഞിട്ട് എനിക്ക് ഞാൻ കുഞ്ഞൊരു പടമൊക്കെ വരച്ചിട്ടുണ്ട്. അത് ഞാൻ മൂന്നെണ്ണേ വരച്ചിട്ടുള്ളൂ. അത് നിങ്ങളെ കാണിക്കാം. ആദ്യമായിട്ട് വരച്ച ഈ ഒരു വീടാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ എല്ലാവർക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. ഞാൻ ചുമ്മാ വരച്ചാണ്, പക്ഷെ ഇതിന്റെ നിറം ഇതല്ല. ഇത് ഞാൻ ചുമ്മാ വരച്ച റെയിൻബോ ഹൗസ് എന്നാണ് വീടിന്റെ പേര്. പിന്നെ ഇത് കണ്ടോ, ഇത് കുറച്ച് ഈ രണ്ടെണ്ണം ഒരു ഒരു ഇതെന്താ തേനീച്ചയുണ്ട്, പിന്നെ ഒരു ഡോൾഫിനും ഉണ്ട്. നമ്മൾ ഇവ രണ്ടുപേരും, ഇത് നിങ്ങൾ ആരും കേട്ടെന്നെ വഴക്ക് പറയരുത്. ഡോൾഫിന് അല്ല, നമ്മുടെ ഈ തേനീച്ച പറയാ I am I am fly. അപ്പോൾ ഈ ഡോൾഫിന് ഈ ഡോൾഫിന് അങ്ങോട്ട് ചോദിക്കാം I am love it. ചാര് ഇത് ഞാൻ ചുമ്മാ എഴുതിയതാണ്. ഞാനിത് എഴുതിയിട്ട് അപ്പൊ ഇത് ഇങ്ങോട്ട് പറയാം, നമ്മുടെ തേനീച്ച പറയുകയാണേ I love you to. ഹോ എന്റെ പൊന്നെ, നമ്മുടെ ഇതിന്റെ ജീവികളിലൊക്കെ മനസ്സിൽ തോന്നി ഇതാണെങ്കിൽ എന്തോ ചെയ്യും. എന്നിട്ട് ഇത് എന്നിട്ട് ഈ ഡോൾഫിന് ഒരു പുഞ്ചിരി അവിടുന്ന് നല്ല രീതി അത് ഞാൻ വരച്ചതാണ്. പിന്നെ ഇത് എന്നൊരു നല്ല എനിക്ക് കഷ്ടപ്പെട്ട് വരച്ചാണെങ്കിലും എനിക്കൊരു പ്രത്യേകത തോന്നിയില്ല, എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രത്യേകത തോന്നിയിട്ടില്ല, ഒരു ഇതാണ്. അതുകൊണ്ട് ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ എഴുതിയിട്ടുള്ള air one sources of water. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് എന്തുവാ അവിടെ ഹാർട്ടൊക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും നല്ല ഇതായിരിക്കുന്നു. പക്ഷെ അവിടെ അതല്ല guys. Air source one air sources air one sources of water this is air അല്ല this is എന്ന് പറഞ്ഞ എന്തോ എഴുതാൻ മതി. This is എന്ന് പറഞ്ഞ് എഴുതാൻ മതി. This is എത്ര നോക്കിയിട്ടും ശരിയാവുന്നില്ലെന്ന് ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ വിചാരിച്ച് ഇനി എന്തോ ചെയ്യും, കറുത്ത പേനും കൂടെ ഞാൻ ഇങ്ങനെ വരച്ചു. പക്ഷെ അപ്പം അത് ഇത് കിട്ടത്തില്ലല്ലോ. ഈ സമയത്ത് നേരെ ഞാൻ എന്തോ ചെയ്തു, ഇതെടുത്തിട്ട് ഞാൻ അവിടെ ലവ് അങ്ങ് വരച്ചു. പക്ഷെ ഇത് ശരിയാവുന്നില്ല. അപ്പം ഞാൻ നല്ല ഡാർക്ക് ചെയ്ത് വരച്ചു. എന്നിട്ട് ഞാൻ ഇത് മിസ്റ്റേക്ക് അത് ആർക്കും മനസ്സിലാവത്തില്ല, എങ്കിലും അദ്ദേഹം ഞാൻ വരച്ചു വെച്ചിട്ടുള്ളത് അതാണ് ആർക്കും മനസ്സിലായില്ല. പിന്നെ പറയുമ്പോൾ ഈ ഞാൻ എൻ്റെ അച്ഛൻ ഞാൻ അമ്മയായിട്ട് ചുമ്മാ ഇരുന്നപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ചലഞ്ച് ചെയ്യാമെന്നും പറഞ്ഞ് ചുമ്മാ വരച്ചതാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലതാണ്. പിന്നെ ഈ ഹാറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണേ കമൻറ്റിലെ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ അമ്പതിൽ അമ്പതെന്ന് ഇട്ടിട്ടുള്ളതുണ്ടല്ലോ, അച്ഛൻ എനിക്ക് മാർക്ക് ഇട്ടാണ് കേട്ടോ. പട്ടിക്കുട്ടീനെ മാത്രം അച്ഛൻ എന്തോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പട്ടീനെ കാണുമ്പോൾ അച്ഛൻ കണ്ണും വഴി മുണ്ടും പൊക്കി പോടുന്ന അച്ഛനാണ് ഇപ്പൊ പട്ടിക്കുട്ടീനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഹാറ്റ് ഉണ്ടല്ലോ, ഈ ഹാറ്റ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വൂൾഫില്ലേ, വൂൾഫിനെ വരയ്ക്കാൻ നോക്കിയതാ. ഒരു വൂൾഫ് ഈ ഹാറ്റിൻ്റെ അവിടെ. ഈ സമയത്ത് അത് ശരിയായില്ല. എനിക്കത് എന്തോ കൊണ്ട് അത് മാഞ്ഞി അത് എന്തോ പോലെ ആവും. കറുത്ത ഇത് പോയിട്ട് ഇത് വലുതാണ്, ഫോർ ബി പെൻസിലുണ്ട്. ഞാൻ ടെൻഷൻ അടിച്ചിട്ട് എനിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ നല്ലപോലെ ഇട്ട് മാറ്റിയിട്ട് ഈ ഹാറ്റ് എടുത്ത് അങ്ങ് വരച്ചു.
അപ്പൊ ആർക്കും പിടികിട്ടത്തില്ല, ബുദ്ധി എപ്പിടി. അത് കാരണം ഞാൻ ഇതങ്ങ് ചെയ്തു. ഇത്രയും പടം, ഈ മൂന്ന് പടങ്ങളിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. നമ്മുടെ മറ്റേ ഫസ്റ്റ് ഈ തേനീച്ചയുടെ ഇന്ത്യൻ പടം ഫസ്റ്റ് എ ആണ്, ഈ റിവറിന്റെ പടം ടു ആണ്, ഇതിന്റെ പടം ഈ പിന്നെ ഇതിൻ്റെ അകത്ത് സണ്ണ് ഫസ്റ്റ് ഫസ്റ്റ് ആണ്, എ സണ്ണൊന്ന്, പട്ടിക്കുട്ടി രണ്ട്, ചെറുക്കൻ മൂന്ന്, പിന്നെ ഹാറ്റ് അതെല്ലാവർക്കും ഇഷ്ടപ്പെടാം, അത് നോർമലാണല്ലോ, ഞാൻ വെക്കുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം. പിന്നെ സെയിം വേർഡാണ് ഹട്ടും ഹാട്ട് ഹാറ്റും, അത്രേ ഉള്ളൂ. കുഞ്ഞു രീതിയിലുള്ള ഇതാണ്. നിങ്ങൾ രജിസ്ട്രേഷൻസ് വല്ലതും എടുത്തിട്ടുണ്ടോ? പക്ഷെ ഇത് എൻ്റെ വാക്കിൽ ഇതില്ല, എൻ്റെ ഇത് ആദ്യമേ ഇത് നിർത്തണം, ഇതാണ് ആദ്യമേ നിർത്തേണ്ടത്, അത് ഞാൻ പറയാൻ വിട്ടുപോയെന്നുള്ളൂ. അപ്പൊ റെസ്റ്റുറേഷൻസ് ഇത് ക്ഷമിക്കുക, റെസ്റ്റുറേഷൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയാം. Okay, bye bye.